Kollam സുധിയുടെ ഭാര്യയാണ് Renu Sudhi. എല്ലാവർക്കും അറിയാം, ഇനി പറയണ്ടല്ലോ അല്ലേ? അപ്പൊ ഈ Renu Sudhi kollam Sudhi മരിച്ചതിന് ശേഷം പ്രത്യക്ഷപ്പെട്ട ഒരാളാണ്. എന്നാൽ kollam സുധിയുടെ കുറച്ച് ലൈവ് വീഡിയോസ് ഒക്കെ ഇടക്കിടുമ്പോൾ അതിന്റെ ഇടയ്ക്കൂടെ ഇങ്ങനെയൊക്കെ കാണിച്ചു പോകുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു അവർക്ക്. അവരുടെ ഭർത്താവാണ്, അവരുടെ കുടുംബമാണ്, നല്ല രസമായിട്ട് മുന്നോട്ട് പോയിരുന്നതാണ്. അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട് പിന്നെ ഇവരുടെ കുറെ ഇന്റർവ്യൂസ് വരികയാണ്. ഭയങ്കരമായിട്ട് ഇമോഷനെ തന്നെയായിരുന്നു ഇവർ വിറ്റ് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇമോഷൻസിലൂടെ തന്നെയാണ് രേണു എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെ ജനങ്ങൾ അറിയുന്നത്. ഇപ്പോൾ അവരെ ഓരോ ഇന്റർവ്യൂകൾ കാണുമ്പോൾ അഹങ്കാരം കൂടിയില്ലേ എന്നൊരു സംശയം എനിക്കും തോന്നിയിട്ടുണ്ട്. ഓക്കെ, എന്താവട്ടെ, അവർ ജീവിച്ച് പൊക്കോട്ടെ, അവരുടെ ജീവിതം മുന്നോട്ട് പോകും, അവർ കഷ്ടപ്പെടുന്നുണ്ട്, അതിലൂടെ അവർ ഓരോ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് വെച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നു, അത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് നീ വലിയ കമന്റ് ഇടുന്നില്ലേ, നീ എനിക്ക് കൊടുന്നിരുന്നില്ലല്ലോ തിന്നാൻ എന്ന് പറയുന്ന ഒരു ഡയലോഗ് അവരെ ഞാൻ കണ്ടു. സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് ആയതുകൊണ്ട് തന്നെ പൊന്നു ചേച്ചി, പൊന്നു പെങ്ങളെ, അങ്ങനെയുള്ള ആളുകൾ കമന്റ് ഇടും. വൃത്തികേട് തെറിയൊക്കെ കമന്റ് ഇടുന്ന ആളുകളൊന്നും നോക്കണ്ട, നല്ലൊരു പണി കൊടുത്തു വെക്കും. അല്ലാത്തവരെ ഇപ്പൊ നമ്മൾ മൈൻഡ് ചെയ്യരുത് എന്നുള്ളതാണ്. എന്നാലും നെഗറ്റീവ് കൊണ്ട് തന്നെയാണ് Renu Sudhi ഇപ്പൊ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് കഷ്ണങ്ങളാണ്, ഇതൊരു തമാശയായിട്ട് മാത്രം എടുത്താൽ മതി. നോക്കാം, എന്തായാലും രസമുണ്ട് കേൾക്കണം.
പിന്നെ ഒരു കാര്യമുണ്ടടാ, സുധിച്ചേട്ടനെ പോലെ ഒരു വലിയൊരു കലാകാരന്റെ കൂടെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സോ
തീർച്ചയായിട്ടും എനിക്കത് തോന്നിയിട്ടുണ്ട്. മുല്ലപ്പൂങ്കൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട സൗരഭ്യം. ഈ ഒരു സൗരഭ്യം ഒന്ന് കണ്ടു നോക്കൂ.
ஸ்ரீலங்கனியனா L T T E ந. ஐயையோ, வாய கொஞ்சம் மூடு.
അയ്യയ്യോ വായ കൊഞ്ചം മൂഡ്. അത് ഈ ഒരു മൂഡിനനുസരിച്ചിട്ട്, ഈ ഒരു സന്ദർഭത്തിനനുസരിച്ചിട്ട് ആ ഒരു മ്യൂസിക്കിൽ കൃത്യമായി വന്നിട്ടുണ്ട്. എന്താ വെച്ചാ ഇവരുടെ ഇപ്പത്തെ ഇന്റർവ്യൂസ് ഒക്കെ ആ ലെവലാ, ഭയങ്കര ഡയലോഗ് അടികളാണ്. ആ ഡയലോഗ് അടികൾക്കുള്ള മറുപടി അവരുടെ റീല് തന്നെ. Next come on.
അദ്ദേഹത്തിന്റെ കൂടെ ഈ ഒരു അഞ്ച് വർഷം അഞ്ച് വർഷം ചുരുങ്ങി ആറ് വർഷം ആറ് വർഷം ആയിട്ടില്ലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടും കേട്ടും ഒക്കെ വളർന്ന് കൂടെ ജീവിച്ചതാണ്. അപ്പം എന്താ പറയാ, അഭിനയത്തെപ്പറ്റി കൂടുതൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടൊന്നും ഇല്ലെങ്കിലും ഓരോ കാര്യങ്ങൾ എനിക്ക് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്ന് പറഞ്ഞു തരുമായിരുന്നു, ഓട്ടെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. അപ്പൊ അതൊക്കെ കേട്ടും
ശരിക്കും പറയണമെന്നുണ്ടെങ്കിലേ ആ അഭിനയത്തിന്റെ എല്ലാ വശങ്ങളും പഠിപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ പിടിച്ചാ കിട്ടില്ലായിരുന്നു എന്നുള്ളതാ. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോ കേട്ടാ. അതെല്ലാം പഠിച്ചിരുന്നെങ്കിൽ എന്റെ പൊന്നു മക്കളെ പിടിച്ചാ കിട്ടൂല. കണ്ടോക്കി,
மடியிலே ஊஞ்சல் போடுமானே.
എന്താ മോനെ അഭിനയ സിംഗം. അതാണ് ആ മുഖത്തെ എക്സ്പ്രഷൻസ്, ആ കണ്ണുകളുടെ ആ ഒരു ചടുലമായിട്ടുള്ള ആ ഒരു നൃത്തം നല്ല രസമുണ്ട് അല്ലേ? ആകെ അഞ്ചു വർഷം കൂടെ നിന്നിട്ടുള്ളൂ. ഇപ്പൊ സുധിയേട്ടന്റെ കയ്യിൽ നിന്നും കുറച്ച് കാര്യങ്ങളെ പഠിച്ചെടുത്തിട്ടുള്ളൂ. കുറച്ചും കൂടിയും കഴിഞ്ഞിരുന്നെങ്കിൽ എന്റെ പൊന്നു മക്കളെ നമ്മൾ സഹിക്കാൻ പറ്റാത്ത ഉർവശിയെ പോലും വെല്ലുന്ന രീതിയിലുള്ള അഭിനയം കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. വെറും ഒരു തമാശയായിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തത്
അതുപോലെ അദ്ദേഹത്തിന്റെ അനുഗ്രഹം. ഇപ്പം അദ്ദേഹം എന്തായാലും എനിക്ക് നമ്മൾ ഹസ്ബൻഡിനെ നമ്മൾ ബഹുമാനിക്കുന്നു. ഇപ്പം അദ്ദേഹം എന്നെ വിട്ടു പിരിഞ്ഞപ്പോൾ നമുക്കൊരു ദൈവതുല്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. കാരണം
തീർച്ചയായിട്ടും നമ്മുടെ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവതുല്യമാകും, ഭാര്യമാരും ആ രീതിയിൽ ദേവി തുല്യമായിട്ട് തന്നെയാണ് ആളുകൾ കാണുക, അതിലൊരു തർക്കവുമില്ല. പക്ഷെ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഇവരെ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നതും നെഗറ്റീവുകളിലൂടെ കയറി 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 പതുക്കെ വന്ന് ഇപ്പൊ അഹങ്കാരത്തിന്റെ ലെവലിലേക്ക് വന്നു നിൽക്കുന്നതും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഓക്കെ, എന്തായാലും നമ്മളെ സുധിച്ചേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടിയ കഴിവിന്റെ അടുത്ത ഒരു വേർഷനുണ്ട്, കാണാൻ.
ഏറും ചുരങ്ങി ഇഷ്ടത്തിലായി ഞാൻ. എറുന്ന് ചൊന്നാൽ കൊല്ലപ്പായി എന്നും നിനക്കായി ഉള്ളിൽ ഞാൻ ദീപം ഏറ്റുന്നു. സുഖങ്ങളായി നാം ആനന്ദച്ചോലയിൽ നീരാടി. കണ്ണിനകം കാമനോട്ടം, ആ കാമനോട്ടം, കണ്ണിനകം കാമനോട്ടം, ആരരരേ, കണ്ണിനകം കാമനോട്ടം എന്നിൽ പായുമ്പോൾ നെഞ്ചാകെ ആനന്ദ.
എന്താ രസമായ ആക്ടിങ്, ആക്ടിങ് സിംഹമാണ്, ആക്ടിങ് സിംഹം. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും അവരെ സിനിമയിൽ ആരെങ്കിലൊക്കെ എടുക്കണേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നാടകത്തിലൂടെയൊക്കെയാണ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സീരിയലിലെ ആളുകൾ ഇവരെ എന്തെങ്കിലും കണക്ട് ചെയ്യാത്തത് എന്നുള്ള ഒരു ഡൗട്ടും ഒരു സങ്കടവും എനിക്കുണ്ട്. അവര് എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോ വീഡിയോയില്. നിങ്ങൾക്ക് അറിയണ്ടാവില്ല, ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ സാധനമാണ് കയറി പൊട്ടിയത്. അമ്മോ, അത് ഭയങ്കര സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആളുകളുടെ വായ അടച്ചു കെട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത വേറൊരു റീലുണ്ട്. ഈ റീല് കണ്ട നിങ്ങൾ ശരിക്കും ഇവരുടെ അഭിനയ കഴിവ് കാണും. ഓക്കെ,
ശ്രീലങ്കനിയന L T T E ന ന ന. അയ്യയ്യോ, വായ കൊഞ്ചം മൂട്. D M K നിയന D M K ന ന ന. കോട്ടയിல നമ്മ വീട്ട പോടെ.
അഭിനയ സിംഹം വായ കുറച്ച് മൂടി വെക്കൂ എന്നാണ് ആ വീഡിയോയിലും പറയുന്നത്. ഓക്കെ, ഇവര് നെഗറ്റീവിലൂടെ വൈറലായി, ശരിയാണ്. നെഗറ്റീവ് കമന്റുകളിലൂടെയാണ് വീണ്ടും വൈറലാവുന്നത്. സത്യം പറഞ്ഞാൽ വൈറലാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറി കേൾക്കുക എന്നാണ് എന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞാനൊക്കെ എന്നോ വൈറലായതാണ്. കാരണം തെറി എനിക്കും കുറെ കേട്ടത്. പക്ഷെ ആയിരം കമന്റിൽ ഒരു നാലഞ്ചെണ്ണേ കേൾക്കാറുള്ളൂ. ഇവിടെ ആയിരം കമന്റിൽ നാലഞ്ചെണ്ണേ നല്ലതുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരേ രീതിയിലാണ് ഇവർക്കിട്ടിട്ട് താങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കഴിവുമുണ്ട്, ഇല്ല ഇല്ല ഒരു കഴിവുണ്ട് എന്ന് ഒരു ഒരു മനസ്സിനുള്ളിൽ കയറ്റി വെച്ചുകൊണ്ട് എന്തോ കാണിച്ചു കൂട്ടുന്നു എന്നുള്ളതാണ്. കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ കമന്റ് ചെയ്യുക തന്നെ വേണം. kollam sudhi എന്ന് പറയുന്ന മനുഷ്യൻ നല്ല അടിപൊളി ഒരു കലാകാരനായിരുന്നു. ആളുകളെ ചിരിപ്പിക്കാനും ത്രസിപ്പിക്കാനും അദ്ദേഹത്തിനോട് കഴിഞ്ഞിരുന്നു. എന്നാൽ അതിൽ വലിയൊരു കിടില നടനാണ് എന്നൊന്നും പറയാനും കഴിയില്ല. ഒരു കൊമേഡിയനായിട്ട് നല്ല കിടിലനായിട്ട് സിനിമയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ വരിക, കോമഡി ഉത്സവം അല്ല എന്താണ് അതിന്റെ പേര്, ടമാർ പടാറിലൂടെയും നമ്മളെ ചിരിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വന്ന തന്നെ മനുഷ്യനാണ്. അതൊക്കെ സംശയിക്കാനുള്ള കാര്യമൊന്നുമില്ല.
അതിൻ്റെ അപ്പുറത്തേക്ക് കൊല്ലം സുധി എന്ന് പറയുന്ന മനുഷ്യൻ, ഏതൊരു കലാകാരന്മാരും മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫാമിലി ഈ രീതിയിലൊന്നും കാണുന്നത് നമ്മൾ കണ്ടിട്ടില്ല. കൊല്ലം സുധിയുടെ അവസ്ഥയിൽ മാറ്റം വരികയാണ്. കൊല്ലം സുധിയുടെ ഭാര്യ രംഗത്ത് വരുന്നു. പിന്നീട് അങ്ങോട്ട് അവരെ ആളുകൾ ആദ്യം ഇഷ്ടപ്പെടുന്നു, പിന്നെ ഇഷ്ടം കഷ്ടപ്പെടുന്നു, പിന്നെ ആ കഷ്ടം ദേഷ്യപ്പെടുന്നു. അങ്ങനെ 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 അവരെ ഒരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവർക്ക് മനസ്സിലായി പിടിച്ചു നിൽക്കണമെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്യാം. അവർക്ക് ചിലപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ ഒരു നാടകം അവർക്ക് ഓക്കെ ആണെന്ന് തോന്നി, നാടകത്തിലൂടെ അവർ രംഗത്തേക്ക് വന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ അഭിനയിക്കുന്നു എന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല എന്തായാലും. ഓക്കെ, അപ്പോ ഈ ഒരു ഷോർട്ട് വീഡിയോസിലൂടെ അഭിനയിക്കുമ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് ഒന്നും കിട്ടുന്നില്ല, അത് ഉള്ളത് തന്നെയാണ്. പക്ഷെ ഭാവിയിൽ ലാഭവും കാര്യങ്ങളൊക്കെ കിട്ടും, പൈസ ഉണ്ടാക്കാൻ കഴിയും, അത്രയേ ഉള്ളൂ. ആളുകളുടെ തെറി കേട്ടാലും കുഴപ്പമുള്ളൊന്നല്ല, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള വകുപ്പ് അതിൽ നിന്ന് കിട്ടുമെന്നുള്ള ധാരണയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. പിന്നെ അവർ ഇടയ്ക്ക് എന്ത് ഇന്റർവ്യൂവിൽ ഒരു കാര്യം പറഞ്ഞു, എൻ്റെ മകനൊന്നും എൻ്റെ വീഡിയോ പോലും ചിലപ്പോൾ നോക്കാറുണ്ടാവില്ല എന്നുള്ളത്. ചിലപ്പോൾ അവൻ അതിനുള്ള സമയം ഉണ്ടായി കാണണമെന്നില്ല, ചിലപ്പോൾ അദ്ദേഹം കാണുന്നുണ്ടാകാം. അതൊന്നും ഞാൻ അന്വേഷിക്കാറില്ല. കാരണം എൻ്റെ ലൈഫ്, എൻ്റെ തീരുമാനം, ഞാൻ മുന്നോട്ട് പോകും. ഇനിയൊരു വിവാഹം വേണമെങ്കിൽ എനിക്ക് കഴിക്കാം, എന്നിട്ട് വേണമെങ്കിൽ എനിക്ക് അങ്ങനെ മുന്നോട്ട് പോകാം, ഞാനത് ചെയ്യുന്നില്ല എന്നുള്ളത് അത് നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നല്ല, നിങ്ങൾ കല്യാണം കഴിക്കണം, നിങ്ങൾ കല്യാണം കഴിച്ചോളൂ. ഇവിടെ എന്താ സംഭവിക്കുക? ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഇപ്പൊ കുറെ ആൾക്കാർ കൊടുന്ന് കുരയ്ക്കുന്നത് കുറച്ചുകൊണ്ടേ ഇരിക്കും. അവിടെ കുരക്കട്ടെ, ഇവിടെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അത്രയല്ലേ ഉള്ളൂ. അതിനിടയിൽ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ, ഒരു ഫോട്ടോ ഒക്കെ വൈറലായി. അതൊരു ഊളത്തരമായിട്ട് എനിക്ക് തോന്നി. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരൊരു ചെറിയൊരു ഡിസ്ക്ലൈമർ, ഈ വീഡിയോ മുഴുവൻ കാണൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഭവമൊക്കെ ഇന്റർവ്യൂ ഒക്കെ. അപ്പൊ ആ ഒരു രീതിയിൽ വൈറലാവാൻ പോകുമ്പോൾ ആ വൈറലാവുന്നതോട് കൂടിയിട്ട് വെറുപ്പിന്റെ ആ ഒരു സമ്പാദ്യം അത് കൂടില്ലേ? സാമ്പത്തികമായി താഴും, വെറുപ്പിന്റെ സമ്പാദ്യം കൂടുകയും ചെയ്യും. അത്രയേ ഉള്ളൂ. കൊല്ലം സുധി ഇഷ്ടമുള്ള ആളുകൾ തന്നെയാണ് എല്ലാവരും. പക്ഷെ ഇപ്പൊ കൊല്ലം സുധീനെ ആളുകൾ തെറി വിളിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതും നിങ്ങൾ കൊണ്ടുപോകുന്ന ഈ രീതികൾ കൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണ്. അത് നിങ്ങൾ എന്ന് എപ്പോ മാറ്റുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓക്കെ, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോ, ഒരു കുഴപ്പമില്ല. പക്ഷെ കമന്റുകളെ നിങ്ങൾ മൈൻഡ് ചെയ്യാനേ പാടില്ല. അതങ്ങനെയാണ്, അതാണ് സോഷ്യൽ മീഡിയയുടെ റൂള്. അല്ലാണ്ട് അതിൽ കടക്കുമ്പോൾ കൊടുക്കാം, അല്ലാത്ത പക്ഷം അവനെന്ത് പറഞ്ഞാൽ എന്ത്, നാലക്ഷരം എഴുതിയത് കൊണ്ടൊന്നും ഇവിടെ ഒന്നും സംഭവിക്കില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, പല ആളുകളും തെറിയായിട്ട് വിളിക്കുന്നത് ശരീര അവയവങ്ങളുടെ പേരാ. അങ്ങനെ അതൊരു തെറിയായിട്ട് കാണാൻ തോന്നുന്നില്ലെങ്കിൽ പിന്നെന്താ പ്രശ്നം? അവൻ ഇതാണ് അതാണെന്നൊക്കെ വിളിക്കുമ്പോ ആ അതെന്താ അതിനെന്താ എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതങ്ങനെ തന്നെയാണ് നിങ്ങളും കാണേണ്ടത്. പിന്നെ തമാശയെ തമാശയായിട്ട് എടുക്കുക, സീരിയസിനെ സീരിയസ് ആയിട്ട് എടുക്കുക. പക്ഷെ ഇതിന്റെ പിന്നാലെ ഒന്നും നടക്കാതിരിക്കുക. അത് മാത്രമാണ് മുന്നോട്ട് പോകാൻ ഏറ്റവും നല്ല ഒരു പോം വഴി. എങ്ങനെയുണ്ട് അഭിനയ സിംഗത്തിന്റെ സിംഗ ഡാൻസുകൾ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഓക്കെ, ഇതാണ് വാ കൊഞ്ചം മൂഡ്. ആ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പൊ കുറച്ച് ഓവർ അല്ലേ എന്നൊരു സംശയമുണ്ട്. ഓക്കെ, നിങ്ങളുടെ താല്പര്യമല്ലേ, എങ്ങനെയെങ്കിലൊക്കെ പോകട്ടെന്നേ. ഓക്കെ, ഈ വിഷയത്തിൽ ഞാൻ പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല. ലക്ഷ്മി നക്ഷത്രക്ക് ഇപ്പൊ ഇല്ലേ? ലക്ഷ്മി നക്ഷത്ര ഇവരെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നതും അവരെ സഹായിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് വീഡിയോസിനെ ഞാൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവരെ സഹായിക്കാൻ ആരും വരുന്നില്ല, ഒരാളെങ്കിലും വരുന്നു, അവരെ എന്തിനു ട്രോളുന്നു എന്നുള്ളതാണ്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ അവരെ മ്യൂസിക് ഉള്ളിലേക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് ആ വീഡിയോ പൊലിപ്പിച്ചുകൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ എന്നാലും പൈസ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പൊ അവരെ കുറിച്ചിട്ടൊന്നും കാണാനും കേൾക്കാനൊന്നുമില്ല. പിന്നെ ടമാർ പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്ത്, ടമാർ പടാർ പരിപാടി. ആ ഓക്കെ, എന്താവട്ടെ. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതുവരെയൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.